winter arc എന്താണ് winter ആർക് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങളൊരു ഹസ്ലറാണോ? ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? അല്ലെങ്കിൽ ജീവിതത്തെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. എന്താണ് winter ആർക്ക്? ഒക്ടോബർ മാസം മുതലാണ് winter ആർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഇന്ന് മുതൽ winter ആർക്ക് സ്റ്റാർട്ട് ചെയ്തു. എന്താണ് ഈ winter ആർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു സമയമാണ്. നിങ്ങളുടെ സ്വപ്നം എന്ത് തന്നെ ആയാലും അതിനു വേണ്ടി ശക്തമായിട്ട് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണിത്. നിങ്ങളുടെ ഡ്രീം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സ്കില്ല് പഠിക്കാനായാലും, അല്ലെങ്കിൽ നല്ലൊരു ബോഡി ബിൽഡ് ചെയ്യാനാണെങ്കിലും, അല്ലെങ്കിൽ financialfreedom അച്ചീവ് ചെയ്യണമെന്നാണെന്നുണ്ടെങ്കിലും, എന്തിനു വേണ്ടിയാണെങ്കിലും ഈ ഒരു സമയത്തെ നിങ്ങൾ ഉപയോഗപ്രദമായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിലേക്ക് തീർച്ചയായിട്ടും എത്താൻ സാധിക്കും. നിങ്ങളുടെ ഭാവി ജീവിതത്തിൻ്റെ പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഒരു സമയത്തെ നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിന്റർ ആർക്കിനെ സ്വീകരിക്കുകയും നിങ്ങളുടെ വീക്ക്നെസ്സുകളെ തകർത്തെറിയുകയും ചെയ്യുക എന്നതാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തേക്ക് വരിക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നമ്മൾ നമ്മളുടെ ജീവിതത്തെ തന്നെ ഒന്ന് സ്വയം വിലയിരുത്തുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും നമ്മൾ ഇതുവരെ കടന്നു വന്നത് കംഫർട്ട് സോണിലാണോ അല്ലയോ എന്നുള്ളത്. അത്തരത്തിലൊരു കംഫർട്ട് സോണിലാണ് നമ്മളെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം അതിനെ ബ്രേക്ക് ചെയ്യേണ്ട സമയമാണ്. നമ്മൾ എത്രത്തോളം കംഫർട്ട് സോണിലിരിക്കുന്നുവോ അത്രത്തോളം നമ്മളുടെ ഓരോ ഡ്രീംസും നമ്മളിൽ നിന്ന് അകന്നകന്ന് പോകും. അതുകൊണ്ട് കംഫർട്ട് സോണിൽ നിന്ന് പുറത്തേക്ക് വരിക, സ്വയം ഡിസ്കംഫർട്ട് ആവുക. ഡിസ്കംഫർട്ട് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിന്റർ ആർക്കിനെ സ്വീകരിക്കുക എന്നാണ് അർത്ഥം. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ഉണർന്ന് പ്രവർത്തിക്കുക എന്നാണ് അർത്ഥം. ഞാൻ വെറുമൊരു സാധാരണക്കാരനാണെന്നുള്ള mindset ഇൽ നിന്നും മാറി ഒരു എക്സ്ട്രാ ഓർഡിനറി പേഴ്സൺ ആണെന്നുള്ള mindset ഇലേക്ക് നമ്മൾ വരണം. വ്യത്യസ്ത തരത്തിലുള്ള സാഹചര്യങ്ങളെ നേരിടാൻ ഈ ഒരു mindset നമ്മളെ സഹായിക്കും. ഇതെല്ലാം തന്നെ വിന്റർ ആർക്കിൽ ഉൾപ്പെടുന്നതാണ്. ഇനി എന്താണ് നമ്മൾ ഈ വിന്റർ ആർക്കിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, be productive every single day. Every single day be productive. ഓരോ ദിവസവും ഓരോ ദിവസവും നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. നമ്മളൊരു വലിയ ചലഞ്ചിനെ ഏറ്റെടുത്തിരിക്കുകയാണെന്നുള്ളത് മനസ്സിൽ വെക്കാതെ ഓരോ ദിവസത്തെയും പെർഫെക്റ്റ് ആക്കാൻ ശ്രമിക്കുക. ഓരോ ദിവസവും നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ബെറ്റർ ദാൻ യെസ്റ്റർഡേ, ഇന്നലെ എത്രത്തോളം നമ്മൾ ചെയ്തോ അതിനേക്കാൾ കൂടുതൽ ഇന്ന് നമുക്ക് ചെയ്യാൻ സാധിക്കണം. അത്തരത്തിൽ ഓരോ ദിവസത്തെയും നമ്മൾ വിജയിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ തന്നെ നമ്മൾ വിജയിച്ചു തുടങ്ങും. ഈ വിന്റർ ആർക്ക് ചലഞ്ചിൽ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിരാവിലെ അതിരാവിലെ എണീക്കാൻ ശ്രമിക്കുക, റണ്ണിങ്ങിന് പോവുക, എക്സർസൈസ് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, ഹെൽത്തി ഫുഡ് കഴിക്കുക.
നിങ്ങളുടെ ഡ്രീം എന്താണോ അതിനു വേണ്ടി hardwork ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ റിപ്പിറ്റേറ്റീവായിട്ട് ഡെയിലി ഡിസിപ്ലിൻഡായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ തണുപ്പുള്ള ഈ സമയത്ത് രാവിലെ റണ്ണിങ്ങിന് പോവുക, മെഡിറ്റേഷൻ ചെയ്യുക, എക്സർസൈസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ നമുക്ക് മടുക്കുകയും ചെയ്യും. പക്ഷെ നമുക്ക് അത്തരത്തിലുള്ളൊരു മടുപ്പ് വരുന്നതിനുള്ള കാരണമെന്ന് പറയുന്നത് challenge സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് വരെയുള്ള സമയം നമ്മളുടെ ശരീരവും മനസ്സും കംഫർട്ടബിളായിട്ടുള്ളൊരു പൊസിഷനിലായിരുന്നു തുടർന്നുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ ശരീരത്തിനും മനസ്സിനും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അവർ പുറപ്പെടുവിക്കുന്ന സൈനുകളാണ് മടി, ക്ഷീണം, അത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ നമ്മൾ ചെയ്യേണ്ടത് മടുപ്പ് വരുമ്പോൾ പിന്മാറുക എന്നുള്ളതല്ല, നമ്മുടെ ശരീരത്തിനെ പുഷ് ചെയ്യുക, മാക്സിമം വേദന അനുഭവിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. സൈക്കോളജി കൺസെപ്റ്റ് പ്രകാരം നമ്മളുടെ പഴയ ശീലങ്ങളെ ഉപേക്ഷിക്കാനും പുതിയതിനെ സ്വീകരിക്കാനും നമ്മൾ ഇരുപത്തൊന്ന് ദിവസം പ്രാക്ടീസ് ചെയ്താൽ മതി. അതുകൊണ്ട് ഇരുപത്തൊന്ന് ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതിനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തീർച്ചയായിട്ടും അവിടെ വിജയിക്കാൻ സാധിക്കും. ഇവിടെ നമുക്ക് വേണ്ടത് ഡിസിപ്ലിനാണ്. എത്രയൊക്കെ ഡിസ്കംഫർട്ട് നമുക്ക് ഫീൽ ചെയ്താലും അതിൽ തന്നെ തുടരാൻ നമ്മൾ തയ്യാറാവുക. നമ്മുടെ ഓരോ വികാരങ്ങളെക്കാളും പ്രാധാന്യം നമ്മുടെ ഡ്രീംസിനുണ്ടെന്ന് നമ്മുടെ മൈൻഡിനെ പറഞ്ഞ് പഠിപ്പിക്കുക. ഈ ഒരു തോട്ട് എപ്പോഴും നമ്മൾ മൈൻഡിൽ വെക്കുക. സമയമെന്നത് വളരെ വിലപ്പെട്ടതാണ്. എത്ര നേരത്തെ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നോ അത്രയും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് സമയം നഷ്ടപ്പെടും. ഓരോ ദിവസത്തിൻ്റെയും വില നമ്മൾ അറിയാതെ പോകരുത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വിന്റർ ആർക്കിനെ കുറിച്ച് പറയാനായിട്ട് ആഗ്രഹിച്ചത്. അതുപോലെ തന്നെ നിങ്ങൾക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, വൺ പെർസെൻറ്റേജ് എങ്കിലും ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായം എന്തു തന്നെയാണെങ്കിലും നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. തുടർന്നും നിങ്ങളുടെ ജീവിതത്തെ അപ്ഗ്രേഡ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.